ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു ബിജെപി പ്രവർത്തകൻ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്നും അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗാനരചയിതാവും സംവിധായകനുമായ എഴുത്തുകാരനുമായ sreekumaran thampi വ്യക്തമാക്കിയിരിക്കുന്നു. ഏത് പാർട്ടി ഹർത്താൽ നടത്തിയാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ facebook പോസ്റ്റ്. അതിന് പിന്നാലെയാണ് ബിജെപി അനുകൂല ഗ്രൂപ്പുകളിൽ തനിക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപം നടന്നതെന്നാണ് sreekumaran thampi ഇപ്പോൾ പറയുന്നത്. കൃഷ്ണമുരളി എന്ന ആളെ പേരെടുത്തു പറഞ്ഞാണ് ശ്രീകുമാരൻ തമ്പിയുടെ ഇപ്പോഴത്തെ facebook പോസ്റ്റ്. അദ്ദേഹത്തിന്റെ facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. facebook ഇലെ എന്റെ 5000 സുഹൃത്തുക്കളുടെയും 31,000 ഫോളോവേഴ്സിന്റെയും അറിവിലേക്ക് കഴിഞ്ഞ നവംബർ 17-ന് facebook ഇൽ ഞാനിട്ട നിർദോഷകരമായ ഒരു പോസ്റ്റിനുള്ള മറുപടി എന്ന പോലെ കൃഷ്ണമുരളി എന്നയാൾ അയാളുടെ വാളിലെഴുതിയ വരികൾ എന്നെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു. എങ്കിലും ഞാൻ ക്ഷമിച്ചു. എന്നാൽ ഇന്നലെ അതിനു പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് എനിക്ക് വിശ്വസനീയമായ അറിവ് കിട്ടി. കൃഷ്ണമുരളിയുടെ സുഹൃത്തായ ഒരു വ്യക്തി ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട അനേകം ഗ്രൂപ്പുകളിൽ എനിക്കെതിരെ അപകീർത്തികരമായ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നതായി എന്റെ ആരാധകർ അറിയിച്ചു. അതുകൊണ്ട് ഞാൻ ഈ കൃഷ്ണമുരളിയെ അൺഫ്രണ്ട് ചെയ്യുന്നു എന്ന് ഹർത്താൽ സംബന്ധിച്ച് ഞാനിട്ട പോസ്റ്റും അതിന് എന്നെ കടന്നാക്രമിച്ചുകൊണ്ട് അയാൾ പോസ്റ്റ് ചെയ്ത വരികളും താഴെ ചേർക്കുന്നു. ദയവായി എന്റെ യഥാർത്ഥ സുഹൃത്തുക്കൾ ഇതുപോലുള്ള കപട സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഒരു കണ്ണ് വയ്ക്കുക. എന്റെ അഭിമാനത്തിന് മുറിവേൽക്കുന്ന പ്രശ്നമായതുകൊണ്ട് ഇയാളുടെയും ഇയാളുടെ പിന്നിലുള്ള സുഹൃത്തിന്റെയും പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഞാൻ കൃഷ്ണമുരളിക്ക് അയച്ച മെസ്സേജിന്റെ പൂർണ്ണരൂപം താഴെ കൊടുക്കുന്നു. എനിക്ക് ഏറ്റവും വലുത് കക്ഷി ഭേദമന്യേ എന്നെ സ്നേഹിക്കുന്ന എന്റെ സുഹൃത്തുക്കളായ നിങ്ങളാണ് എന്നാണ് അദ്ദേഹത്തിന്റെ facebook പോസ്റ്റിന്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗമായി അദ്ദേഹം കൃഷ്ണമുരളിക്ക് വ്യക്തിപരമായി നൽകിയ ഒരു മറുപടി എന്ന നിലയ്ക്കാണ് പോസ്റ്റിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രീ കൃഷ്ണമുരളി, 2018 നവംബർ 17-ാം തീയതി facebook ഇൽ ഞാൻ പോസ്റ്റിട്ടിരുന്നു. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്. ഏത് പാർട്ടി നടത്തിയാലും ഹർത്താലിനോട് എനിക്ക് യോജിപ്പില്ല. അത് അന്യായമാണ്, അധാർമികമാണ്. ഇതിൽ ഞാൻ ഒരു പാർട്ടിയെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇതിന് മറുപടിയായി കൃഷ്ണമുരളി എന്ന നിങ്ങൾ അതേ ദിവസം നിങ്ങളുടെ facebook വാളിലിട്ട പോസ്റ്റിലെ ഓരോ വരിയും എനിക്ക് അപകീർത്തികരമാണ്. എന്നെ അയ്യപ്പ വിരോധിയും ഹിന്ദു വിരോധിയുമായിട്ടാണ് നിങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാമോ, അയ്യപ്പനെക്കുറിച്ച് മലയാളത്തിൽ വന്ന ഏറ്റവും വലിയ സിനിമയായ സ്വാമി അയ്യപ്പന്റെ തിരക്കഥയും സംഭാഷണവും എഴുതിയ ആളാണ് ഞാൻ. ആ ചിത്രത്തിലെ 2 പാട്ടുകളും ഞാനാണ് എഴുതിയത്. ആ ചിത്രത്തിന്റെ ലാഭം കൊണ്ടാണ് എന്റെ ഗുരുനാഥനായ മെറിലാൻഡ് സുബ്രഹ്മണ്യം മുതലാളി പമ്പയിൽ സ്വാമി അയ്യപ്പൻ റോഡും അയ്യപ്പന്മാർക്ക് വിശ്രമിക്കാനുള്ള ഷെഡുകളും നിർമ്മിച്ചത്. അവാർഡുകൾക്ക് വേണ്ടി ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്നാലെ നടക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞത് എനിക്ക് മാനനഷ്ടം ഉണ്ടാക്കുന്നതാണ്.
ഞാൻ ഒരിക്കലും ഒരു പാർട്ടിയുടെയും സംഘടനയുടെയും സ്ഥാപനത്തിൻ്റെയും പിന്നാലെ അവാർഡുകൾക്ക് വേണ്ടി നടന്നിട്ടില്ല. നമ്മുടെ സാംസ്കാരിക മന്ത്രി ശ്രീ AK ബാലൻ തിരുവനന്തപുരത്ത് നടന്ന സത്യൻ സ്മാരകത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയുകയുണ്ടായി. ആ സമയത്ത് ഞാനും വേദിയിലുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല എൻ്റെ ജന്മനാടായ ഹരിപ്പാട് നടന്ന സമ്മേളനത്തിൽ വെച്ചും എനിക്ക് വള്ളത്തോൾ അവാർഡ് നൽകിയ വേദിയിൽ വെച്ചും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞിരുന്നു. ഞങ്ങൾ എല്ലാ കാലത്തും ഈശ്വര വിശ്വാസികളായിരുന്നു. ഗാനരചനയുടെ 50-ാം വാർഷികം പ്രമാണിച്ച് തിരുവനന്തപുരം പൗരാവലി എനിക്ക് നൽകിയ പുത്തരിക്കണ്ടം മൈതാനിൽ വെച്ച് നൽകിയ സ്വീകരണ യോഗത്തിൽ ജനറൽ കൺവീനർ BJPയുടെ കേരള സെക്രട്ടറിയായ C Sivankutty, ഉദ്ഘാടകൻ സഖാവ് VS അച്യുതാനന്ദനും അധ്യക്ഷം വഹിച്ചത് കോൺഗ്രസ് നേതാവും MLA-യുമായ VS ശിവകുമാറുമായിരുന്നു. എല്ലാവരോടും എനിക്ക് ബന്ധമുണ്ട്. എന്നെ ഒരു രാഷ്ട്രീയക്കാരനല്ല ആയല്ല കലാകാരനായിട്ടാണ് കേരളത്തിൻ്റെ സമൂഹം കാണുന്നത്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ JC Daniel award മാത്രമല്ല മറ്റ് അനേകം അവാർഡുകൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ വേദികൾ വെച്ച് എനിക്ക് നൽകിയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ BJP നേതാവായ O രാജഗോപാലിൻ്റെ കയ്യിൽ നിന്നും ഞാൻ പുരസ്കാരം വാങ്ങിയിട്ടുണ്ട്. ലീഡർ K കരുണാകരൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ശ്രീകുമാരൻ തമ്പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രീകുമാരൻ തമ്പി ഇക്കാര്യത്തിൽ ഈ പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. തനിക്ക് എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും കൃത്യമായ വ്യക്തിബന്ധമുണ്ട്, വലിയ അടുപ്പം സൂക്ഷിക്കുന്ന ആളാണെന്ന് ഞാൻ. അത്തരം രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധത്തിൽ ഒരു പോറൽ പോലും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. അങ്ങനെയുള്ള തന്നെ ഒരു രാഷ്ട്രീയ വിരോധിയാക്കി മാറ്റുകയും വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ചെയ്ത ഈ BJP പ്രവർത്തകനെ വെറുതെ വിടില്ലെന്നാണ് ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള നിയമ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ശ്രീകുമാരൻ തമ്പി വ്യക്തമാക്കി.